ഇത് പറഞ്ഞാൽ പൊട്ട് വരോ? പൊട്ടോ?
പൊന്നാനി കർമ്മ റോഡിൽ യാത്രക്കാരുമായി നിർത്തിയിട്ട കാർ പുഴയിലേക്ക് മറിഞ്ഞു. കർമ്മ റോഡിലെ പുഴയോരത്ത് കുടുംബവുമായി എത്തിയ കാറാണ് രാത്രി എട്ട് മണിയോടെ പുഴയിലേക്ക് മറിഞ്ഞത്. കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബം കാറിലുണ്ടായിരുന്നെങ്കിലും ആർക്കും കാര്യമായ പരിക്കുകളില്ല. സംഭവ സമയം സ്ഥലത്തെത്തിയ നാട്ടുകാരും Ponnani station unit trauma care വളണ്ടിയർമാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തുടർന്ന് വെള്ളത്തിലേക്ക് മറിഞ്ഞ കാർ ക്രെയിൻ എത്തിച്ചുകൊണ്ടാണ് കരയിലേക്ക് നീക്കിയത്. News bureau, Ponnani.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone nine double four seven zero triple five seven five.